ശാസ്ത്രത്തിന്റെ വളർച്ചയിൽ ജീവജാലങ്ങളുടെ പ്രത്യുൽപാദന രംഗത്ത് സഹായഘടകമായി മനുഷ്യനും ഇടപെടാറുണ്ട്. സസ്യലതാദികളിലും ജന്തുജാലങ്ങളിലും എന്നും പുതിയ ഉൽപ്പാദനങ്ങൾക്കായി പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് പരീക്ഷണങ്ങളുടെ ഫലമായുണ്ടാകുന്ന ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ ശാസ്ത്രീയമായി സംരക്ഷിക്കാൻ മനുഷ്യന്റെ സജീവ സാന്നിധ്യവും ശാസ്ത്ര സാങ്കേതിക സഹായവും അനിവാര്യമാണ്. പ്രകൃതിദത്തമല്ലാത്തതിനാൽ ഇവയിൽ പിഴവുകളും വന്നു ഭവിക്കാറുണ്ട്. അവയ്ക്കെതിരെ മുറവിളികളും നാം കേൾക്കുന്നു. പ്രകൃതിയിലേക്കുള്ള മനുഷ്യന്റെ കടന്നുകയറ്റം അതുകൊണ്ട് തന്നെ എന്നും വിമർശനങ്ങൾക്ക് വഴിമരുന്നിടുമ്പോൾ മണലാരണ്യങ്ങളിലെ പ്രകൃതി വിഭവമായ ഈത്തപ്പഴത്തിന്റെ പ്രത്യുൽപാദന പ്രക്രിയക്ക് മനുഷ്യൻ മാധ്യമമായേ തീരൂ എന്നത് കൗതുകകരമാണ്. മറ്റു ഫലവൃക്ഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈത്തപ്പനകൾ പുരുഷനായും സ്ത്രീയുമായാണ് വളരുന്നത്. പ്രായമാകുന്ന പനകളിൽ ആൺപൂവും പെൺപൂവും തനിയെ വളരുമ്പോൾ ഇതര സസ്യജാലങ്ങളിലെ പരാഗണമെന്ന പ്രക്രിയ ഇവയിൽ സാധ്യമാകുന്നത് മനുഷ്യന്റെ മധ്യസ്ഥതയിലാണ്. പൂമ്പൊടിക്ക് പാകമായ മുതിർന്ന ഈന്തപ്പനകളിൽ നിന്നും പൂക്കുല വെട്ടിയെടുത്ത് പുഷ്പിച്ചു നിൽക്കുന്ന പെൺപനക്കുലകളിൽ paraganam നടത്താൻ മനുഷ്യപ്രയത്നം അനിവാര്യമാണ്. എങ്കിൽ മാത്രമേ ഉപയോഗപ്രദമായ വിധത്തിൽ ഈത്തപ്പഴം വിളവെടുപ്പിന് സജ്ജമാകൂ. ആൺപനകളിൽ ഉണ്ടാകുന്ന പൂങ്കുല വെട്ടിയെടുത്ത് അവ ചില്ലകളായി വേർപെടുത്തി ഓരോ പെൺപൂങ്കുലകളിലും കീഴ്മേലായി പൊതിഞ്ഞു കെട്ടുന്നു. പൂമ്പൊടി പെൺകുലകളിൽ വീണു പതിക്കാനാണ് ആൺകതിർ കീഴ്മേലായി പൊതിഞ്ഞു കെട്ടുന്നത്. ക്രമേണ കായ്കളായി രൂപം പ്രാപിക്കുമ്പോൾ കെട്ടഴിച്ച് കുല സ്വതന്ത്രമാകുകയും അവ വളർന്നു വലുതാകുമ്പോൾ പഴുത്തു വീണു പോകാതിരിക്കാൻ വലകെട്ടി സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഈ പ്രക്രിയക്ക് അറിവും വൈദഗ്ധ്യവുമുള്ള തൊഴിലാളികൾ ഈത്തപ്പനകളുടെ തോട്ടങ്ങളിൽ ജോലിക്കായി പ്രത്യേകം നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. പൗരാണിക കാലം മുതൽക്കു തന്നെ മനുഷ്യന്റെ ഇത്തരത്തിലുള്ള ഇടപെടൽ നിലനിൽക്കുന്ന ഒരേയൊരു വൃക്ഷമാണ് ഈത്തപ്പന.